തൊട് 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 തൊടാൻ പറയുമ്പോ കേക്ക്. തൊട് തൊട് അതിനെ തൊട്. മനസ്സിലാവണ്ടട്ടാ. പിടിക്ക് പിടിക്ക് തൊട് തട്ടിക്കള അതിനെ. അതാ ഞാൻ പറയുന്ന, അതിനെ പിടിക്ക്, തട്ടിക്കള. അത് ചേച്ചിക്ക് പേടിയാ, അതിന് തട്ടിക്കള. അതിന്റെ അടുത്തല്ല തൊടണ, ഈ പുറത്ത് കിടന്ന് മാന്തിട്ടെന്തൊക്കെ
സക്സസ്.
പേടിച്ചുപോയി. അല്ലെങ്കിൽ അച്ഛൻ അതിനെ എടുത്ത് സ്നേഹിക്കൂട്ടാ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വണ്ട് വന്നതിൻ്റെ, വണ്ടിനെ കണ്ടതിൻ്റെ കാണിച്ചു കൂട്ടലാണ് കേട്ടോ ഈ കാണിക്കുന്നതൊക്കെ.
തട്ടിക്കളഞ്ഞു. തട്ട് തട്ട് തൊട്ട് തട്ട്.
വണ്ടിനെ പേടിയായിട്ട് അതിനെ പിടിക്കാണ്ട് ഇങ്ങനെ നോക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് ലക്കി. അത് കഴിഞ്ഞതാ ഇനി കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയുള്ള വിശേഷങ്ങളാണ്. കാലത്ത് തന്നെ പതിവ് പോലെ ഇതാ ഗാർഡനിലേക്ക് ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളുടെ ചെടികളെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ അവർ നമുക്ക് തിരിച്ച് ഒരുപാട് സന്തോഷം തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാ ചെടികളിലും നിറയെ പൂക്കളൊക്കെ വിരിഞ്ഞ് നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പല കളറിലുള്ള പൂക്കളിങ്ങനെ നമ്മുടെ ഗാർഡനിൽ ഇങ്ങനെ കാണുമ്പോൾ എന്ത് രസമല്ലേ, എന്തൊരു സന്തോഷമാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ ദാ ഒരാളുടെ അടുത്ത കോപ്രായങ്ങളൊന്ന് കണ്ടു നോക്കൂട്ടോ നിങ്ങൾ. ഇതെന്താണാവോ ഈ കാണിച്ചു കൂട്ടുന്നത്. ശരിക്കും സത്യത്തിൽ എനിക്ക് പേടിയായിട്ടോ അവൻ്റെ ഇങ്ങനത്തെ കാട്ടായങ്ങളൊക്കെ കണ്ടപ്പോൾ.
അതെന്താ ലക്കി?
ഇതെന്താ കാണിക്കുന്നതെന്ന്
ഇതെങ്ങനെ ഈ സഞ്ചി ചോട്ട വന്നേ?
ഇതെന്താ ഇങ്ങനെയൊക്കെ?
ഞാനെന്നിട്ട് കുറച്ച് നേരം അവൻ്റെ ഇനിയിപ്പോൾ വല്ല എന്തെങ്കിലും
ഏ
നോക്ക്, ഇതെന്താ?
വല്ല വയ്യായ്ക ആട്ടമാണോന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി കേട്ടോ.
എന്തെങ്കിലും എന്താ കാണിക്കുന്നത്?
ആ
പിന്നെ അവസാനം ഒന്ന് കണ്ടോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ലായിരുന്നു, അവൻ്റെ കളിയായിരുന്നു അതെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ.
ആ മുഖത്ത് പട്ടിന്റെ എന്തെങ്കിലും ഉണ്ടാവും, അത് ഉറുമ്പ് എന്തെങ്കിലും ഉണ്ടാവും.
അപ്പം നിങ്ങളും കൂടി ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ എൻ്റെ ലക്കിക്കുട്ടൻ്റെ കോപ്രാട്ടികൾ.
നോക്കിയാ നീ
ഇതെന്താ?
പോസ് ചെയ്ത് എടുക്കണോ?
ആ ഇജ്ജ് നാണക്കേടാണ് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കി. അയ്യോ എന്റെ മോനെ എന്ത് പറ്റി? അമ്മന് മോനെ, അയ്യോ ലക്കി പേടിച്ചോ അമ്മ മുത്ത്. അവിടെ തക്കരേ എന്താണ്?
ദാ ഇത്ര ഉള്ളു കാര്യം. ശരിക്കും ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു, ഇതെന്താണാവോ ഇങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളുടെ പതിവ് പോലെ ഗാർഡനിലെ ജോലികളിലേക്ക് തിരിഞ്ഞേക്കാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ വിചാരിച്ചു ചെടികൾക്കൊക്കെ എന്തായാലും നിറയെ പൂവൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വീണ്ടും ഞാനൊരു മിക്സ്ഡ് വളം തന്നെയാണ് കൊടുക്കാൻ പോകുന്നത്. കാരണം നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം തന്നെ വളം കൊടുക്കാനൊക്കെ സമയം കിട്ടുള്ളൂ. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് ഒരാഴ്ച ഓരോ ഇപ്പോൾ മൂന്ന് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ നാല് ദിവസം കൂടുമ്പോഴോ ഒക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ഓരോരോ വളങ്ങളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പം ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ ഒരു ബക്കറ്റിൽ ആ ബ്ലാക്ക് കളറിൽ കണ്ടത് നമ്മളുടെ പച്ചക്കറിയൊക്കെ ഇട്ട വെച്ച എന്താ പറയുക ജൈവ സ്ലറിയാണ് കേട്ടോ. കുറേ നാളായി. അപ്പോൾ അതിൻ്റെ നല്ല കറുത്ത കളറായിട്ട് സ്മെല്ലൊന്നുമില്ല കേട്ടോ. കഞ്ഞിവെള്ളം പുളിപ്പിച്ചതിന് സ്മെല്ലുണ്ട്. കാരണം ഞാനത് എല്ലാ ദിവസത്തും ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് വെക്കുന്നതുകൊണ്ട് തന്നെ അതിന് നല്ല സ്മെല്ലുണ്ട്. പക്ഷേ ആ ജൈവ സ്ലറിക്ക് സ്മെല്ലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ജൈവ സ്ലറിയുടെ കൂടെ ഞാൻ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും കൂടെ ആ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ചില ദിവസം ഞാൻ ഉള്ളിത്തൊണ്ടും പഴത്തൊലിയും ഒക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടിയുള്ള മിക്സ് രണ്ടും കൂടി ആ ജൈവ സ്ലറിയും കഞ്ഞിവെള്ളം പുളിപ്പിച്ച കഞ്ഞിവെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് കാൽ ഭാഗത്തോളം ആ ഒരു സ്ലറി രണ്ട് സ്ലറിയും കൂടി ഒഴിച്ചു. അതിലേക്ക് ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഈ പൂച്ചെടികൾക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നല്ല ചുവന്ന കളറിലെ റോസാപ്പൂക്കളൊക്കെ ഒരെണ്ണം തന്നെ വിരിഞ്ഞ് നിൽക്കണ കാണാൻ എന്തൊരു ഭംഗിയല്ലേ. അപ്പോൾ അത് കുറേ കൊലകുത്തി പൂവുണ്ടാവുകയാണെങ്കിൽ നല്ല രസമായിരിക്കില്ലേ. അപ്പോൾ ഇങ്ങനെ എങ്ങനെ എന്തെങ്കിലും പൂക്കളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ എല്ലാ ആഴ്ചയിലും എന്ന് പറഞ്ഞാൽ മുടങ്ങാതെ ഫസ്റ്റ് വേറെ എന്തെങ്കിലും ജോലികൾ ചെയ്യണേക്ക് മുന്നേ ഞാൻ ഇതൊക്കെ ചെയ്യാനായിട്ട് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെച്ചു, ചോറും ഒക്കെ വെച്ച് കറികളും അങ്ങനെയുള്ള പരി നമ്മുടെ അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ഈ ഇതിലേക്ക് ഇറങ്ങിയേക്കണത്. അപ്പോൾ ഇതിനൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ മുന്നേ കൂട്ടി ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊഴിക്കല്ലേ വേണ്ടത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അതേ ജോലിയുള്ളൂ ഇതൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് സമയമൊന്നും നമുക്ക് ഇതിനായിട്ട് എന്നിട്ട് മാറ്റി വെക്കേണ്ട കാര്യമില്ല. കാരണം കഞ്ഞിവെള്ളമൊക്കെ നമ്മൾ മുന്നേ കൂട്ടി ഒഴിച്ച് വെച്ചിട്ടുണ്ട്, അതുപോലെ സ്ലറി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിക്കണം, പിന്നെ ഇതിലേക്ക് ഒഴിക്കണം, അത്രയല്ലേ ജോലിയുള്ളൂ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ നമുക്ക് മതിയാവും കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഡെയിലി. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കുറച്ച് കുറച്ചായിട്ട് ആ പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ ഇങ്ങനെ എന്തിനെങ്കിലുമൊക്കെ ആയിട്ട് നീക്കി വെച്ചാൽ മാത്രമാണ് കേട്ടോ ഇത്ര സമയം കൊണ്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ടില്ലേ ആ ഒരു ചുവന്ന റോസാപ്പൂ എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്കത് കണ്ടപ്പോഴേ കൊതിയായി, അത് നിറയെ കൊലകൊത്തി ഉണ്ടായിരുന്നെങ്കിലോ എന്ന് ആഗ്രഹിച്ചു. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വളമൊക്കെ എല്ലാ ആഴ്ചയിലും മുടങ്ങാണ്ടൊക്കെ ഇങ്ങനെ ഒന്ന് ഇട്ട് പൂ എന്താ പറയുക ഫ്ലവറിങ് പ്ലാന്റ്സിനെ എല്ലാ ദിവസവും അല്ല എല്ലാ ദിവസമല്ല എല്ലാ ആഴ്ചയിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മാത്രമേ പൂക്കളുണ്ടാവുള്ളൂ കേട്ടോ. നമ്മളുടെ മറ്റേ ഇൻഡോർ പ്ലാന്റ്സ് പോലെയല്ല, ഇൻഡോർ ഇൻഡോർ പ്ലാന്റ്സിന് നമ്മൾക്ക് തൈ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ ഒരു മാസം കൂടുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. പിന്നെ നടുമ്പോൾ ആ പോട്ടി മിക്സൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വെച്ചാൽ മതി. പക്ഷേ ഫ്ലവറിങ് അങ്ങനെയല്ല കേട്ടോ. ആഴ്ചയിലെന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ വളമൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ എനിക്ക് ആ പത്ത് മണി യെല്ലോ കളറിൽ ആ പത്ത് മണി പൂവ് കണ്ടപ്പോഴും നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നമ്മളുടെ പ്രീതി ചേച്ചി കുറച്ച് പത്ത് മണി ചെടിയുടെ കട്ടിങ്സൊക്കെ നന്ന് തന്നിട്ട് ഞാനത് ഒരു ഹാങ്ങിങ് പ്ലാന്റിലാ വെച്ച് ഹാങ്ങിങ് ചട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരുവിധം ഇപ്പോൾ ഒരു ചട്ടി നിറയ നിറഞ്ഞ പോലെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീണ്ടും വേറെ രണ്ട് ചട്ടിയും കൂടി എടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്തിട്ട് രണ്ട് പോട്ടിലാക്കി വെച്ചിട്ട് ആ മതിലിൻ്റെ മുകളിൽ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഇത്തിരി വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, അവിടേക്ക് കൊണ്ട് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എല്ലായിടത്തും പത്ത് മണിയുടെ സമയമാണ് കേട്ടോ. പത്ത് മണി പൂക്കളാണ് നിറയെ എല്ലാ വീടുകളിലായാലും. ഇപ്പോൾ ഞാൻ ഫേസ്ബുക്കിലായാലും ചെടികളുടെ എന്താ പറയുക ചാനലുകളായാലും ഒക്കെ കൂടുതൽ കാണുമ്പോൾ ഒരുപാട് പത്ത് മണിയുടെ സെയിൽ സെയിൽ കാണുന്നുണ്ട്. പത്ത് മണി പൂക്കളൊക്കെ കാണുമ്പോഴും എനിക്ക് കൊതിയാവുന്നുണ്ട് കേട്ടോ. എല്ലാ വേനൽക്കാലത്തും ഞാൻ ഇതുപോലെ പത്ത് മണിയൊക്കെ നടാറുണ്ട്. വർഷക്കാലം ആകുമ്പോഴേക്കും അതൊക്കെ പോകും. കാരണം നമുക്ക് എല്ലാ ചെടികളെയും കൊണ്ട് ഇങ്ങനെ വർഷത്തിങ്ങനെ മാറ്റി മാറ്റി പ്രത്യേകം പ്രത്യേകം വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരുപാട് വിലയുള്ള ചെടികളൊക്കെ നമ്മൾ ഇങ്ങനെ കയറ്റി കയറ്റിയൊക്കെ ശ്രദ്ധിച്ചൊക്കെ വെക്കും. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ ശ്രദ്ധിക്കാണ്ട് കുറേയൊക്കെ പോകും, കുറച്ചൊക്കെ കിട്ടും. അതൊക്കെ ഇങ്ങനെ വേനൽക്കാലത്ത് വീണ്ടും കട്ട് ചെയ്ത് പല പല പാത്രത്തിലാക്കി പിന്നെയും ഒരുവിധം കളറുകളൊക്കെ സെറ്റാക്കും. വർഷക്കാലമാകുമ്പോൾ വീണ്ടും പോകും. ഇതൊക്കെ തന്നെയാണ് കേട്ടോ എല്ലാ കൊല്ലവും ഇത് തന്നെയാണ്. ഇപ്പോൾ ചെടികളിലേക്ക് ഇറങ്ങി തുടങ്ങിയപ്പോൾ ഇത് തന്നെയാണ് കേട്ടോ എന്നും കാണുന്ന എല്ലാ കൊല്ലത്തെയും കാഴ്ചകൾ. എന്തായാലും ഇതിപ്പോൾ ഞാനൊരു നാലഞ്ച് ചട്ടിയിലേക്ക് പത്ത് മണി ചെടികൾ സെറ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് താഴെ വെച്ചിട്ട് താമരയ്ക്കൊക്കെ അവിടെ അത്യാവശ്യം വെയിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ നല്ലോണം എന്താ പറയുക മിറാക്കിളിനൊക്കെ മുട്ടൊക്കെ വന്നപ്പോൾ ആ ഈ ഭാഗത്തെ വെയിൽ കുഴപ്പമൊന്നുമില്ല, ഇത്രയും വെയിലൊക്കെ മതി, താമരയ്ക്ക് പൂവിടാൻ ഈ വെയിൽ മതി എന്നുണ്ടെങ്കിൽ പത്ത് മണിയും ഇവിടെ സെറ്റാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഈ ചട്ടിയിലാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വളർന്നു വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി രണ്ട് മൂന്ന് ചട്ടിയിലും കൂടി വെക്കാം. പിന്നെ അങ്ങോട്ട് നീക്കി വെക്കാൻ പറ്റില്ല കേട്ടോ, അവിടെ മാവിൻ്റെ തണലാണ്. ഇത്രയും ഈ ഒരു വശത്ത് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സ് പോലെ തന്നെ പൂക്കളുള്ള ചെടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ശുശ്രൂഷ കൂടു കൂടുതൽ വേണ്ടി വരും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് കൂടുതൽ ഞാൻ ഇതിലേക്ക് അങ്ങോട്ട് ഇറങ്ങാത്തത് കേട്ടോ. എന്നാലും ചിലതൊക്കെ കാണുമ്പോൾ കൊതിയായിട്ട് ഇങ്ങനെ ഒക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ദാ ഒരു നാല് അഞ്ച് ആറ് ചട്ടിയോളം പത്ത് മണി ചെടി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വളമൊക്കെ ചെയ്ത് കൊടുത്ത് ഇതിനും പൂക്കളൊക്കെ വിരിക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെടി ചെടികളൊക്കെ ഒന്ന് നനയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ ഇപ്പം ചില ചെടികളൊക്കെ രാവിലെയും വൈകിട്ടും നനയ്ക്കാം. സമയമുള്ളപ്പോഴൊക്കെ രാവിലെയും വൈകിട്ടൊക്കെ വെറുതെ ഒന്ന് തുളിച്ച് പോകും കേട്ടോ. സമയമില്ലാത്തപ്പോൾ വൈകിട്ട് മാത്രമേ നടുള്ളൂ, ചില നനയ്ക്കുള്ളൂ. സമയം കിട്ടുകയാണെങ്കിൽ രാവിലെയും കൂടി ഒന്ന് നനയ്ക്കാറുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ മുറ്റമൊക്കെ ഇങ്ങനെ നനഞ്ഞ് ഒട്ടും പൊടിയില്ലാണ്ടൊക്കെ കിടക്കണ കാണുമ്പോൾ ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളിതുപോലെയൊക്കെ ഒന്ന് പരിശ്രമിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾക്ക് നമുക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും നടക്ക നടക്കാൻ നടത്താൻ വേണ്ടിയിട്ട് ഈ ഒരു കുഞ്ഞു ചെടിയുടെ നാമ്പ് കൊണ്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ പല പലരും പറയും പിന്നെ ഈ ചെടി വിറ്റിട്ട് ഇപ്പോൾ ഇപ്പോൾ ഒരുപാട് അങ്ങോട്ട് നമുക്ക് കാര്യങ്ങളങ്ങനെ നടത്താൻ പറ്റൂലേ. അങ്ങനെ ഒരുപാട് വലിയ വലിയ കാര്യങ്ങളൊക്കെ നടത്താൻ സമയമെടുക്കുമെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് ഈ ചെടിയുടെ ഒരു ചെറിയ നാമ്പ് കൊണ്ട് പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, എൻ്റെ ഒരു എന്താ പറയുക ഇപ്പോഴത്തെ ഒരു നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേട്ടോ. എനിക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ എൻ്റെ ആയാലും ഇപ്പം പിള്ളേരുടെ ആയാലും ഒക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റാണ്ട് ഇതിപ്പോൾ ചെറുതിൽ നിന്നാണല്ലോ എല്ലാവരും വലുതിലേക്ക് ആവുന്നത്. അപ്പോൾ ചെറിയ രീതിയിൽ തുടങ്ങി വലിയ രീതിയിലേക്ക് ആയിക്കഴിഞ്ഞാൽ വലിയ വലിയ കാര്യങ്ങളും നടത്താൻ വേണ്ടി പറ്റും. ഒരുപാട് ആളുകളങ്ങനെ ചെറുതിൽ നിന്ന് തുടങ്ങി വലിയ രീതിയിലേക്ക് ആയവരുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ഒരു കുഞ്ഞു ചെടിയല്ലേ ഉള്ളൂ, ഇത് വിറ്റിട്ട് എന്താവാനാ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് എന്താ പറയുക, എന്താ സാധാരണ ചെടിയുള്ളൂ അല്ലെങ്കിൽ കാട്ടിൽ വളരുന്ന ചെടിയാണ് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ചിലർക്ക് മടി കാണിച്ച് പലരും ഇങ്ങനെ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനും അത് ആദ്യം നമ്മുടെ വീട്ടിലെ ചെടികൾ വെച്ച് തന്നെയാണ് സെയിൽ തുടങ്ങിയത്. പിന്നീടാണ് പുറത്തുനിന്നൊക്കെ ചെടികളൊക്കെ എടുത്ത് സെയിൽ ചെയ്യാനൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ ആദ്യം ചെറുതിൽ നിന്നാണ് നമ്മൾ വലുതിലേക്ക് പോവുള്ളൂ. അതാദ്യം മനസ്സിലാക്കുക. നമ്മളെ പിന്നെ നമ്മുടെ കയ്യിൽ ഈ ഒരു ചെടി അല്ലേ ഉള്ളൂ അങ്ങനെ വിചാരിച്ച് പിൻവലിയാണ്ടിരിക്കുക. നമ്മുടെ കയ്യിലുള്ളത് വെച്ച് ചെയ്തു തുടങ്ങുക, എന്നിട്ട് പിന്നെ വലിയ വലിയ ഇതിലേക്ക് പോവുക. അത്രയാണ്. ആദ്യമേ ഇപ്പം തന്നെ നമ്മൾ വലിയ ബൾക്കായിട്ടൊക്കെ പുറത്തുനിന്നൊക്കെ എടുത്ത് സെയിൽ ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കത് സക്സസ് ആവോ ഇല്ലയെന്ന് ഉറപ്പൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ അധികം മുതൽ മുടക്കൊന്നും ചെയ്യാതെ നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് ചെയ്ത് തുടങ്ങി പിന്നെ പിന്നെ വലുതിലേക്ക് പോവുക, അങ്ങനെ നോക്കാം കേട്ടോ. എന്തായാലും എനിക്ക് ഇതിൽ നിന്ന് അത്യാവശ്യം എൻ്റെ കാര്യങ്ങൾക്കൊക്കെ നടത്താൻ പറ്റുന്നുണ്ട്. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഇപ്പോൾ എന്താ പറയുക, ഇപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ സ്ത്രീകളല്ലേ, നമുക്കൊരു ഡ്രസ്സ് വാങ്ങണം. അപ്പോൾ അതിനെപ്പോഴും ചിലപ്പോൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരാണെങ്കിൽ അതിന് ഭർത്താവിൻ്റെ അടുത്തോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്തോ കാശ് ചോദിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും എന്താ പറയുക, എല്ലാവരും എല്ലാം തികഞ്ഞവരൊന്നായിരിക്കില്ലല്ലോ. അപ്പോൾ അവരുടെ ഭർത്താക്കന്മാരുടെ കയ്യിൽ ചിലപ്പോൾ കുട്ടികളുടെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും അത് അതിൻ്റെ ഒപ്പം തന്നെ നമുക്കിഷ്ടമുള്ള സാധനങ്ങളും എല്ലാം വാങ്ങിച്ചു തരാനുള്ള കഴിവൊന്നും ചിലപ്പോൾ എല്ലാവർക്കും ഉണ്ടായിന്ന് വരില്ല. അത് ചിലപ്പോൾ നമ്മളോട് സ്നേഹമില്ലാഞ്ഞിട്ടായിരിക്കില്ല നമുക്ക് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടത്തി തരാൻ പറ്റാത്തത്, അവരുടെ കയ്യിലെ കാശിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആ നേരത്തെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലൊരു വരുമാനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾക്ക് അവരുടെ ആരുടെയും അവരുടെ അവരെ ആശ്രയിക്കാണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ ആരെയും ആശ്രയിക്കാണ്ട് നമ്മുടെ ചെറിയ കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഒരു ചുരിദാർ വാങ്ങിക്കണമെങ്കിൽ ഒരു കുറഞ്ഞതൊരു ഏറ്റവും കുറഞ്ഞത് വലിയ സ്റ്റാൻഡേർഡിൽ വലിയ റേറ്റ് കൊടുത്ത് ചുരിദാർ മേടിക്കുന്നവരുടെ കാര്യമല്ല പറഞ്ഞത്, നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാർക്ക്. ഞാനൊക്കെ ഒരു ടോപ്പ് വാങ്ങിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി യൂസിനൊക്കെ പറ്റിയ ടോപ്പ് ഒരു അറുന്നൂറ് എഴുന്നൂറ് ആ ഒരു റേറ്റിലൊക്കെ ഉള്ള ഡ്രസ്സുകളൊക്കെ ഞാനിപ്പോൾ ഓഫീസിലൊക്കെ പോകുമ്പോഴൊക്കെ ഇടാൻ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. അല്ലാണ്ട് ആയിരത്തിൻ്റെ രണ്ടായിരത്തിൻ്റെ മൂവായിരത്തിൻ്റെ ഡ്രസ്സുകളൊന്നും ഞാൻ ഓഫീസിൽ പോകുമ്പോഴൊന്നും ഇടാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, അപ്പോൾ നമുക്ക് വല്ലപ്പോഴൊക്കെ ഒരു ഡെയിലിയൊക്കെ നമ്മളിങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ മാറി മാറി ഇടാനായിട്ട് ഒരു ചുരിദാർ വാങ്ങിക്കണമെങ്കിൽ അതിനുള്ള കാശൊക്കെ ഇതിൽ നിന്ന് കിട്ടും. അതുപോലെ നമുക്ക് എന്തെങ്കിലും അപ്പോൾ ആഗ്രഹമുള്ളൊരു ഭക്ഷണം കഴിക്കണമെങ്കിൽ അതിപ്പം എപ്പോഴും നമുക്ക് ഇപ്പോൾ കെട്ടിയന്മാരോട് പറയണതിലും ഭേദം നമുക്കിഷ്ടമുള്ളൊരു സാധനം മേടിക്കും മേടിച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കാശ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആദ്യമേ നമുക്കിതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നീടല്ലേ പിന്നീട് നമ്മളുടെ ബിസിനസ് വലുതായി വരികയാണെങ്കിൽ നമുക്കിതിൽ പിടിച്ച് നിൽക്കാൻ പറ്റുമെന്ന് നമുക്ക് ഇതിൽ നിന്ന് ചെറുതിൽ നിന്ന് ഒരു എക്സ്പീരിയൻസ് കിട്ടുകയാണെങ്കിൽ നമുക്ക് വലിയ വലിയ കാര്യങ്ങൾക്കൊക്കെ വലിയ വലിയ ലക്ഷ്യ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമുക്ക് കഠിനമായിട്ട് പരിശ്രമിക്കുക തന്നെ വേണം. അല്ലാണ്ട് ചുമ്മാ ചെടി നട്ട് അതിനെ നോക്കാൻ നേരമില്ല, എനിക്ക് എവിടെ നിന്നാ നേരം, ജോലിക്ക് പോകണ്ടേ, വീട്ടിലെ കുട്ടികളുടെ കാര്യം നോക്കണ്ടേ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കാര്യം നോക്കണ്ടേ, എനിക്കിതിനൊന്നും സമയമില്ല എന്ന് വിചാരിച്ചിരുന്നാൽ ഒന്നും നടക്കില്ല. നമ്മളൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളുടെ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് നമുക്ക് അതിയായ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് അതികഠിനമായിട്ട് തന്നെ പരിശ്രമിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇതാ ഇത്ര ഇതൊക്കെയാണ് ഈ ചെടി വളർത്തുന്ന ഒരു കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ആരുടെ അഭിപ്രായങ്ങളോ കുറ്റപ്പെടുത്തലുകളോ അല്ലെങ്കിൽ കളിയാക്കലുകളോ ഒന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ധൈര്യമായിട്ട് ഇതിലേക്ക് ഇറങ്ങിക്കോളൂ. ഒരിക്കലും നഷ്ടമൊന്നും വരില്ല. നിങ്ങളുടെ ചെറിയ ആഗ്രഹങ്ങൾ എന്തായാലും ഈ ഒരു കുഞ്ഞ് ചെടിയുടെ നാമ്പിലൂടെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റുമെന്ന് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയാണ് കേട്ടോ. അപ്പോൾ ഇതാ മുറ്റടി ചെറിയ രീതിയിൽ ചെടി നടലും വളമിടലും ഒക്കെ കഴിഞ്ഞു. ഈ ചെടി മുറ്റമൊക്കെ ഒന്ന് നനച്ചു. നനച്ച് കഴിഞ്ഞിട്ട് എന്താ പറയുക, മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ. നമ്മൾ ഈ ചെടിയുടെ കാര്യം മാത്രം നോക്കിയാൽ പോരാ കേട്ടോ. കുറച്ച് സമയം മാത്രമാണ് നമുക്കിതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാൻ പാടുള്ളൂ. ഫുള്ളായിട്ട് നമ്മൾ ഇതിൽ മാത്രം നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മറ്റുള്ളവർക്കത് ബുദ്ധിമുട്ടായി തോന്നും. കുടുംബത്തിലിപ്പോൾ വീട്ടിൽ ഹസ്ബൻഡ് മാത്രമല്ല, ഹസ്ബൻഡിൻ്റെ അമ്മ, അച്ഛൻ, ബന്ധു അങ്ങനെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അത് അവർക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ വേണം നമ്മൾ നമ്മളുടെ നമ്മുടേതായിട്ടുള്ള എൻജോയ്മെൻറ്റ്സൊക്കെ നോക്കാനായിട്ട് കേട്ടോ. അതും കൂടി പ്രത്യേകം പറ പറയാണ്. കുടുംബത്തിലുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടോ മുഷിപ്പിച്ചുകൊണ്ടോ ആരും ഒന്നും ചെയ്യരുത്. അതും കൂടി ഒന്ന് പ്രത്യേകം പറയാണ്. പിന്നെ ഇഷ്ടക്കേടുകളൊക്കെ പതുക്കെ പതുക്കെ നമ്മളിങ്ങനെ നമ്മളുടെ പരിശ്രമം കാണുമ്പോൾ ഇഷ്ടക്കുറവൊന്നും ആർക്കും അധികം നാൾ വെക്കാൻ പറ്റില്ല. പതുക്കെ പതുക്കെ എല്ലാവർക്കും ഇഷ്ടമായി തുടങ്ങിക്കോളും. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.